ഭാരതം സ്വതന്ത്രമാകുന്നതിന് മുമ്പ് ഇവിടം കുറുക്കൻ കുന്നായിരുന്നു. കുറുക്കൻ കുന്നിൻ്റെ വിസ്തൃതമായ ഭൂമികയ്ക്ക് മതിലുകളില്ലായിരുന്നു, ഗേറ്റുകളില്ലായിരുന്നു, പൂട്ടില്ലായിരുന്നു. സത്യം സത്യമായി പറഞ്ഞാൽ അതൊന്നുമില്ലാതെ തന്നെ കുറുക്കൻ കുന്നിലേക്ക് വഴി തുറക്കാൻ പഴമാളൂർ തുനിഞ്ഞില്ല. നിറം പിടിപ്പിച്ച യക്ഷിക്കഥകൾ കുറുക്കൻ കുന്നിൻ്റെ മതിലുകളായി മാറി. മ ഇതിലെ എന്ന, ഇതിലേക്ക് വരേണ്ട എന്ന അർത്ഥത്തെ അവരനുസരണയോടെ പാലിച്ചും കുഞ്ഞുമക്കളെ ഉപദേശിച്ചും കഴിഞ്ഞുകൂടി. അനന്തപുരിയിലെ പഴമാളൂരുടെ ഹൃദയത്തിൽ കുറുക്കൻ കുന്ന് ഭയത്തിൻ്റെ തിരുശേഷിപ്പുകളെ അവശേഷിപ്പിച്ചു. രാത്രികളിൽ ഓരിയിടുന്ന കുറുക്കന്മാരുടെ സ്വരങ്ങളെ പിശാചുക്കളുടെ സംഭാഷണമായി അവർ വ്യാഖ്യാനിച്ചു. ആകാശങ്ങളിൽ എരിഞ്ഞു തീരുന്ന ഉൽക്കകളെ നോക്കി കുന്നോട് കുന്ന് പായുന്ന ചെകുത്താൻ യാത്രയായി ചായക്കട സംഭാഷണങ്ങളിൽ അവർ വ്യാഖ്യാനിച്ചു. കുറുക്കൻ കുന്നിന് മതിൽ വേണ്ട, ഗേറ്റ് വേണ്ട, പൂട്ട് വേണ്ട. പഴമാളൂർക്ക് അവിടേക്ക് കടക്കാൻ, എന്തിന് ഒന്ന് നോക്കാൻ പോലും ഭയമായിരുന്നു ആ സ്ഥലം. വേറിട്ട ഒരുവൻ ആകാശത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പ്രതിധ്വനിച്ച ആ സ്വരത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നടുക്കത്തോടെ ജനം അയാളോട് ചോദിച്ചു, നിങ്ങളാരാ? ഞാൻ ഹബക്കൂക്ക് 1:5. 1:5 അച്ഛൻ്റെ പേരാണോ അത്? മറുപടി പറയാതെ അയാൾ ആ കാട്ടിലേക്ക് കയറി. അയാൾ തിരികെ വന്നില്ല. പുല്ലാഞ്ഞിക്കാടുകളിൽ സൂര്യാംശു വൈരം പതിപ്പിക്കുന്ന പുലരികളിൽ അയാൾ പറഞ്ഞ വാക്കുകൾ മാത്രം ജനത്തിൻ്റെ ഹൃദയത്തിൽ തറച്ച് നിന്നു. പിന്നെ അവിടെ വന്നത് സൂര്യോദയത്തിൻ്റെ ദിക്കിൽ നിന്നും വന്ന ആത്മീയ തേജസ്സായിരുന്നു. മാർ ഇവാനിയോസ് തിരുമേനി അഞ്ചാളൊപ്പം ഉണ്ട്. ചായക്കടയിൽ അന്നത്തെ സംഭാഷണം അദ്ദേഹത്തെക്കുറിച്ചായിരുന്നു. മുണ്ടൻമലയിൽ ബഥനിയാശ്രമം പണിത തിരുമേനിയ ഓർത്തഡോക്സ് സമൂഹത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാ നന്മകളും ചെയ്തു കൊടുത്തിട്ട് അതിലൊന്നും പങ്കുപറ്റുവാൻ കൂട്ടുനിൽക്കാതെ തൻ്റേതായിട്ടുള്ള മാർഗം ദൈവം തിരഞ്ഞെടുത്തപ്പോൾ ആ വഴികളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ദൈവം എല്ലാം നോക്കിക്കൊള്ളും, ദൈവസേവനത്തേക്കാൾ അഭികാമ്യം ദൈവസമ്പാദനം എന്ന് പറഞ്ഞിറങ്ങിയ തിരുമേനിയ.
ആ തിരുമേനി പറഞ്ഞത് അന്വർത്ഥമാകുമോ ഇവിടെ? കയറിപ്പോയ ഹബക്കൂക്ക് ഇറങ്ങി വരുന്നത് ഈ തിരുമേനിയിലൂടെ ആയിരിക്കുമോ? പറഞ്ഞാലാരും വിശ്വസിക്കാത്ത ആ പ്രവൃത്തികൾ. അർത്ഥോക്തിയിൽ ആരോ പറഞ്ഞു നിർത്തിയപ്പോൾ അവരുടെ ഇടയിൽ മൗനം ഘനീഭവിച്ചു. വീണ്ടും ആരോ ആ സംഭാഷണം മുറിച്ചത് ഇങ്ങനെയാണ്: ആ തിരുമേനിക്ക് ദൈവത്തെ മാത്രമേ ഭയമുള്ളൂ. കുറുക്കൻകുന്ന് ആ സ്വരം പ്രതിധ്വനിക്കുന്നത് ഭയത്തോടെ കേട്ടു. കുറുക്കൻകുന്നിൻ്റെ മുഖം മാറുകയായിരുന്നു. യുദ്ധം ചെയ്ത് മരിച്ചു വീണ കുറുക്കൻകുന്നിൻ്റെ പടയാളികളായി പുല്ലാഞ്ഞിക്കാടുകൾ മാറി. അവ ചീയുന്ന ഗന്ധം നാവിലടിച്ചപ്പോൾ, നാസികയിലടിച്ചപ്പോൾ ജനം പറഞ്ഞു, ഹബക്കൂക്ക് പറഞ്ഞത് സത്യമാ, ദൈവവചനം മാറില്ല, മറയുകയില്ല. കുറുക്കൻകുന്നിലെ യക്ഷികൾ നിലവിളിച്ചോടി. ചായക്കടകളിൽ അന്ന് സംഭാഷണം വീണ്ടും നിറഞ്ഞു. CP Ramaswamy അയ്യരെ എല്ലാവർക്കും പേടിയാണല്ലോ. എന്നാൽ CP Ramaswamy Iyer പേടിക്കുന്ന തിരുമേനിയാണ് ഈ തിരുമേനി. കുറുക്കൻകുന്ന് പിടിച്ചടക്കാൻ ഇടയ്ക്ക് അയാളൊരു ശ്രമം നടത്തി. മെഡിക്കൽ കോളേജ് പണിയണമെന്നുള്ള ഒരു നല്ല ആവശ്യവും പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ CP Ramaswamy അയ്യർക്ക് തിരുമേനി ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു, പട്ടിസായിപ്പിൻ്റെ സ്ഥലം. ആ സ്ഥലത്ത് മെഡിക്കൽ കോളേജ് ഉയരും. പറഞ്ഞാലാരും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തികൾ നമ്മുടെ കാലഘട്ടത്തിൽ കാണുമോ? തിരുമേനിക്ക് ബ്രിട്ടീഷുകാരുടെ മേലാളന്മാരോടൊക്കെ നല്ല ബന്ധമുണ്ട്. അസാധാരണമായ വ്യുൽപ്പത്തിയോടെ ആംഗലേയ ഭാഷ സംസാരിക്കാനുള്ള പാടവവും ഉണ്ട്. ശരിയാവും, കയറിപ്പോയ ഹബക്കൂക്ക് ഇറങ്ങി വരുന്നത് പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തികൾ ദൈവം ചെയ്യുന്നത് നമ്മളെ കാട്ടിക്കൊണ്ട് ആവും. ജനം വീണ്ടും വീണ്ടും കാത്തിരുന്നു. കാലം സാക്ഷി, കർമ്മം സാക്ഷി.
Fr.